നമ്മുടെ lime tea ഇതാരും മറന്നു പോകരുത്. നമ്മളെ ഏറ്റവും അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മൾ ഇവനെയാണ് ഉപയോഗിക്കുക. മറ്റുള്ള പല മോഡേൺ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലും പാവം പിടിച്ച് നമ്മുടെ ലൈം ടീയെ മറക്കാൻ പാടില്ലല്ലോ. അതിന് ഞാൻ താണ്ടതേ ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ പാകത്തിനുള്ള നാരങ്ങ എടുത്താൽ മതി കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ പുളിയുടെ അനുസരിച്ച് ചില നാരങ്ങയ്ക്ക് ഒത്തിരി നീരുണ്ടാവും. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നീരെടുത്തത്. ഒരു ഗ്ലാസ് ലൈം ടീക്ക് ഇത്രയും നാരങ്ങയുടെ ആവശ്യമില്ല കേട്ടോ, ഭയങ്കര പുളിയായി പോകും. അപ്പോൾ എന്തായാലും നോക്കാം. നമ്മുടെ ചായ തിളപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അതിനകത്ത് നിങ്ങൾക്കറിയാം, ചായക്കകത്ത് ഒരു കഷ്ണം ഗ്രാമ്പു, ഒരു കഷ്ണം പട്ടയും കുറച്ച് പഞ്ചസാരയും കുറച്ച് ചായപ്പൊടി ഇട്ട് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ചായ ദാണ്ടെ ഇതിലേക്ക് ഒഴിക്കുന്നു. അതിലേക്കും നമ്മൾ ഒരു സ്പൂൺ തേൻ ഒഴിക്കുന്നു. എപ്പോഴും ഉണ്ടാക്കുന്ന നമ്മുടെ lime tea ഇവിടെ കണ്ടോ, ഇതിനെ നമുക്ക് മറക്കാൻ പറ്റത്തില്ലല്ലോ. എന്ത് ഫുഡ് കഴിച്ചാലും, ഹെവി ഫുഡ് കഴിച്ചാലും ഒരു lime tea ഇവിടെ നിർബന്ധം. അപ്പൊ അതിനെ നമ്മൾ മറക്കാൻ പറ്റത്തില്ല. വേറെ ഏതെല്ലാം ഫ്ലേവറിലുള്ള ടീ ഉണ്ടാക്കിയാലും lime tea നമ്മൾ മറക്കില്ല അല്ലേ? അപ്പം ദാണ്ടതേ നമ്മുടെ lime tea ഇവിടെ റെഡിയായി. കുടിച്ചു നോക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ അത്രയും നാരങ്ങയുടെ ആവശ്യമില്ല. ഇപ്പൊ ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി മാത്രം അത്രയും നാരങ്ങ എടുത്താണ്. ഒരു ഗ്ലാസ്സിന് ഒരു അര ഗ്ലാസ് നാരങ്ങ നീര് മതി കേട്ടോ. ഇപ്പൊ കുറച്ച് പുളി കൂടുതലുണ്ട്. അപ്പം ഇച്ചിരി തേനും കൂടെ ഒഴിച്ചാൽ സെറ്റാവും. ചിലവർക്ക് ഇത്രയും പുളി വേണം, ചിലവർക്ക് കുറച്ച് മധുരം കൂടെ ഇട്ട് കഴിഞ്ഞാൽ അത് ബാലൻസ് ആവും. പക്ഷെ ഞാൻ അത് ഇടുന്നില്ല, മധുരം ഇച്ചിരി കുറച്ചതാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ നാടൻ lime tea എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന നമ്മുടെ lime tea.